Hi, welcome to Ultimate Answers. So ഇന്ന് നമ്മൾ നയൻത്ത് ക്ലാസ്സിന്റെ കെമിസ്ട്രി ചാപ്റ്റർ നമ്മുടെ ഫസ്റ്റ് ചാപ്റ്റർ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം എല്ലാവരും ആ വീഡിയോസ് കാണുക. നമ്മുടെ പാർട്ട് 5ഉം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പം ഇനി അതിന്റെ ബാക്കി ഫോളോ അപ്പ് ആയിട്ടുള്ള വിലയിരുത്താം എന്നുള്ള പാർട്ടാണ് നമ്മളിന്ന് പറയാനായിട്ട് ചെയ്യാനായിട്ട് പോകുന്നത്. കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്, 8 ക്വസ്റ്റ്യനോളം ടെക്സ്റ്റിൽ കൊടുത്തിട്ടുണ്ട്. അതിന്റെ എക്സ്പ്ലനേഷനും അതിന്റെ ആൻസേഴ്സുമാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇപ്പോൾ ആ ഒരു ചാപ്റ്റർ കംപ്ലീറ്റ് ആയിട്ട് പഠിച്ചിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഇനിയും വീഡിയോ കാണാത്തവർ നമ്മുടെ വീഡിയോസ് എല്ലാം നന്നായിട്ട് കേട്ട് നോട്ടൊക്കെ കംപ്ലീറ്റ് ചെയ്ത് നന്നായി മനസ്സിലാക്കിയിട്ട് വേണം ഈ ഒരു വീഡിയോ ചെയ്യാനായിട്ട്. കാരണം അതിൻ്റെ ബേസിലാണ്, ആ ഒരു ചാപ്റ്ററിൻ്റെ ബേസിലാണ് നമ്മൾ ഈ ക്വസ്റ്റ്യൻസ് എല്ലാം ചെയ്യുന്നത്. അപ്പോൾ അത് പഠിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ വീഡിയോ കൊണ്ട് പ്രത്യേകിച്ച് യൂസ് ഉണ്ടാവില്ല. കാരണം നിങ്ങൾക്ക് മനസ്സിലാവില്ല, ഞാൻ പറയുന്ന കാര്യങ്ങളൊന്നും ക്ലിയർ ആയിട്ട് മനസ്സിലാവാൻ സാധ്യതയില്ല. അപ്പോൾ ആ വീഡിയോസ് എല്ലാം കണ്ട് ചാപ്റ്റർ നന്നായി പഠിച്ചതിന് ശേഷം മാത്രം ഈ ഒരു ക്വസ്റ്റ്യൻ ആൻസർ വീഡിയോ കാണാം. ഓക്കെ, അപ്പൊ നമുക്ക് തുടങ്ങാം. സോ ഫസ്റ്റ് ക്വസ്റ്റ്യൻ, അതിന് മുന്നേ പറയട്ടെ, ഈ ഒരു വീഡിയോ ഞാൻ മലയാളത്തിലുള്ള ടെക്സ്റ്റിൽ നിന്നുള്ള ആ ഒരു 8 ക്വസ്റ്റ്യൻ ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പൊ മലയാളം മീഡിയംകാർക്കായിരിക്കും കുറച്ചും കൂടെ യൂസ്ഫുൾ ആയിട്ടുണ്ടാവുക. ഇംഗ്ലീഷ് മീഡിയംകാർക്ക് ഞാൻ ഇതേ 8 ക്വസ്റ്റ്യൻസ് അവരുടെ ഇംഗ്ലീഷിലുള്ള ക്വസ്റ്റ്യൻസ് വെച്ചിട്ടുള്ള വേറൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പൊ രണ്ടുപേർക്കും കാണാം. എന്നിരുന്നാലും ഇംഗ്ലീഷ് മീഡിയംകാർക്ക് വേണമെന്നുണ്ടെങ്കിൽ ആ ഒരു വീഡിയോയും കൂടെ കാണാം. ഓക്കെ, സോ ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഞാൻ വായിക്കാം. കാഥോഡ് രശ്മിയുമായി ബന്ധപ്പെട്ട ചില പരീക്ഷണങ്ങളുടെ നിരീക്ഷണങ്ങളാണ് നൽകിയിരിക്കുന്നത്. ഓരോ നിരീക്ഷണത്തിന്റെയും അനുമാനം എഴുതുക. അപ്പൊ നമ്മൾ കാഥോഡ് രശ്മി ആദ്യത്തെ നമ്മുടെ എക്സ്പെരിമെന്റ് ആണ് ഡിസ്ചാർജ് ട്യൂബ് എക്സ്പെരിമെന്റ് വെച്ചിട്ട് നമ്മൾ കാഥോഡ് രശ്മി ആര് കണ്ടെത്തി? വില്യം ക്രൂക്സ് കണ്ടെത്തിയിട്ടുണ്ട്. അതിനുശേഷം അദ്ദേഹം ആ ഒരു കാഥോഡ് റേസ് അല്ലെങ്കിൽ കാഥോഡ് രശ്മിയുടെ സവിശേഷതകൾ കണ്ടെത്താനായിട്ട് ഒരു 4 എക്സ്പെരിമെന്റ് വേറെ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട നിരീക്ഷണങ്ങളാണ് ഇവിടെ 3 എണ്ണം കൊടുത്തിട്ടുണ്ട്. അപ്പൊ ആ നിരീക്ഷണങ്ങളിലൂടെ എന്താണ് നമ്മൾ മനസ്സിലാക്കിയത്, എന്താണ് നമ്മൾ അനുമാനിക്കാൻ പറ്റുന്നത്, അതാണ് നമ്മൾ പറയേണ്ടത്. സോ ഫസ്റ്റ് നിരീക്ഷണം എന്താണ്? കാഥോഡ് രശ്മികളുടെ പാതയിൽ വെച്ച നേർത്ത ഇതളുകളുള്ള ചക്രം കറങ്ങുന്നു. ആ ഒരു എക്സ്പെരിമെന്റ് നിങ്ങൾ ഓർക്കുന്നുണ്ടോ? അതെ, നമ്മുടെ ഡിസ്ചാർജ് ട്യൂബിനുള്ളില് എന്ത് വെച്ചിട്ടുണ്ടായിരുന്നു?
ആ പരീക്ഷണം നടക്കുന്ന സമയത്ത് നേർത്ത ഇതളുകളോട് കൂടിയ ഒരു ചക്രം വെച്ച് കഴിഞ്ഞപ്പോൾ ആ ചക്രം എന്ത് ചെയ്യാൻ തുടങ്ങി? കറങ്ങാനായിട്ട് തുടങ്ങി. അപ്പൊ അത് എന്തുകൊണ്ടായിരുന്നു അത് കറങ്ങിയത്? അതിൽ നിന്ന് നമ്മൾ എന്താണ് മനസ്സിലാക്കിയത്? അതാണ് നമ്മളിവിടെ പറയേണ്ടത്. അപ്പൊ അതിൽ നിന്ന് എന്താണ് നമ്മൾ മനസ്സിലാക്കിയിരുന്നത്? ഒരു ഭാരമുള്ള വസ്തുക്കൾ വന്ന് ഈ നേർത്ത ഇതളുകളിൽ തട്ടിയാൽ മാത്രമേ ഈ ചക്രം കറങ്ങുള്ളൂ എന്ന് വെച്ചാൽ കാഥോഡ് രശ്മിക്ക് എന്തുണ്ട്? മാസ് ഉണ്ട് എന്ന് നമുക്കതിൽ നിന്ന് അനുമാനിക്കാം. മാസ് ഉണ്ട്. ഓക്കെ, അപ്പൊ അതിന്റെ ആൻസർ അതാണ്. ഇനി ബി ക്വസ്റ്റ്യന്റെ ആൻസർ എന്താണ്? ഞാനിവിടെ താഴെ എഴുതാം. കാഥോഡ് രശ്മികളുടെ പാതയിൽ ഒരു വസ്തു വെച്ചാൽ നിഴലുണ്ടാകുന്നു. അപ്പം ഏത് തരം വസ്തുക്കൾ വെച്ചു കഴിഞ്ഞാലാണ് നിഴലുണ്ടാകുന്നത്? ആ നിഴലുണ്ടാകണമെങ്കിൽ വരുന്ന രശ്മി എങ്ങനെ വരണം? നേർരേഖയിൽ സഞ്ചരിച്ചാൽ മാത്രമേ, നേർരേഖയിൽ സഞ്ചരിച്ച് ഈ വസ്തുവിൽ തട്ടിയാൽ മാത്രമേ അതിന്റെ പുറകിലായിട്ട് ആ വസ്തുവിന്റെ നിഴൽ ഉണ്ടാകുള്ളൂ. അപ്പൊ നമുക്ക് എന്ത് മനസ്സിലാക്കാം? കാഥോഡ് രശ്മി എങ്ങനെയാണ് സഞ്ചരിക്കുന്നത്? നേർരേഖയിലാണ് സഞ്ചരിക്കുന്നത്. കാഥോഡ് രശ്മി നേർരേഖയിൽ സഞ്ചരിക്കും. ഇനി അടുത്തത് എന്താണ്? കാഥോഡ് രശ്മികളുടെ പാതയ്ക്ക് ലംബമായി ഒരു വൈദ്യുത മണ്ഡലം ഉപയോഗിക്കുമ്പോൾ അത് പോസിറ്റീവ് പ്ലേറ്റിനടുത്തേക്ക് എന്ത് ചെയ്യുന്നു? വ്യതിചലിക്കുന്നു. അപ്പൊ ഇങ്ങനെ നേർരേഖയിൽ പോയിക്കൊണ്ടിരുന്ന ആള് ഇങ്ങനെ പോസിറ്റീവ് ഇവിടെയാണെന്നുണ്ടെങ്കിൽ അതിനടുത്തേക്ക് ഇങ്ങനെ ആ ഡയറക്ഷൻ മാറുകയാണ് കാഥോഡ് രശ്മിയുടെ. എന്ന് വെച്ചാൽ ആരാണ് ഈ കാഥോഡ് രശ്മി? നെഗറ്റീവ് ചാർജ് ആണ് ഇവർക്കുള്ളത്. അപ്പൊ അവര് മാത്രമേ എന്ത് ചെയ്യുള്ളൂ? പോസിറ്റീവ് ചാർജിലേക്ക് ആകർഷിക്കുകയുള്ളൂ. സോ നമുക്ക് എന്ത് പറയാം? കാഥോഡ് രശ്മിയുടെ ചാർജ് എന്ന് പറയുന്നത് എന്താണ്? നെഗറ്റീവ് ആണ് എന്ന് അതിൽ നിന്ന് നെഗറ്റീവ് ആണെന്ന്. അപ്പൊ ഇതാണ് ഈ ഒരു ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. ക്ലിയർ ആയോ? അപ്പൊ ആദ്യത്തെ എ പാർട്ട് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഈ നേരത്തെ ഇതളുകളുള്ള ഒരു ചക്രം നമ്മുടെ ഈ ഒരു രശ്മിയുടെ പാതയിൽ വെക്കുമ്പോൾ അത് കറങ്ങുന്നു എന്ന് വെച്ചാൽ കാഥോഡ് രശ്മിക്ക് എന്തുണ്ട്? മാസ് ഉണ്ടെന്ന് അനുമാനിക്കാം. അതുപോലെ അടുത്തതാണ് കാഥോഡ് രശ്മിയുടെ പാതയിൽ ഒരു വസ്തു വെച്ചാൽ നിഴലുണ്ടാകുന്നു എന്ന് വെച്ചാൽ കാഥോഡ് രശ്മി നേർരേഖയിലാണ് സഞ്ചരിക്കുന്നത്. ഇനി അത് പോസിറ്റീവ് പ്ലേറ്റിനടുത്തേക്ക് പോകുന്നു എന്ന് പറഞ്ഞാൽ ആ കാഥോഡ് രശ്മിയുടെ ചാർജ് എന്ന് പറയുന്നത് നെഗറ്റീവാണ്. അപ്പൊ അത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു ക്വസ്റ്റ്യനിൽ നിന്ന് എഴുതേണ്ടത്. ക്ലിയർ ആയോ? ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. അപ്പൊ നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം.
എന്താണ് അടുത്ത ക്വസ്റ്റ്യൻ? രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ഒരാറ്റത്തിന്റെ അറ്റോമിക നമ്പർ എത്രയാണ്? 16. അറ്റോമിക നമ്പർ സെഡ് വെച്ചിട്ടാണ് നമ്മൾ സൂചിപ്പിക്കുന്നത്. അത് എത്രയാണ്? 16. മാസ് നമ്പറും തന്നിട്ടുണ്ട്. എത്രയാണ്? 32. ഓക്കെ, അപ്പൊ ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? ഈ ആറ്റത്തിൽ എത്ര ഇലക്ട്രോൺ, പ്രോട്ടോൺ, ന്യൂട്രോൺ? എത്ര ഇലക്ട്രോൺ ഉണ്ട്, എത്ര പ്രോട്ടോൺ ഉണ്ട്? ഇലക്ട്രോൺ എത്ര എണ്ണം, പ്രോട്ടോൺ എത്ര എണ്ണം, പിന്നെ എന്താണ് കണ്ടെത്തേണ്ടത്? ന്യൂട്രോൺ എത്ര എണ്ണം. എല്ലാം സിമ്പിളാണ്, നമ്മൾ ക്ലാസ്സിൽ ചെയ്തിട്ടുള്ളതാണ്. അപ്പം അറ്റോമിക നമ്പർ എന്ന് പറഞ്ഞാൽ അത് എന്തിനോട് ഈക്വൽ ആണ്? അറ്റോമിക നമ്പർ എന്ന് പറഞ്ഞാൽ ഇലക്ട്രോണുകളുടെ എണ്ണത്തിനോട് ഈക്വൽ ആണ്, അല്ലെങ്കിൽ പ്രോട്ടോണുകളുടെ എണ്ണത്തിനോട് ഈക്വൽ ആണ്. സോ നമുക്കിവിടെ അറ്റോമിക നമ്പർ 16 എന്ന് തന്നിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഇലക്ട്രോണിന്റെ എണ്ണം എത്ര തന്നെയാണ്? 16. പ്രോട്ടോണിന്റെ എണ്ണവും 16. ഇനി ന്യൂട്രോണിന്റെ എണ്ണം നമ്മൾ എങ്ങനെയാണ് കണ്ടുപിടിക്കുക? അറ്റോമിക മാസ് മൈനസ് പ്രോട്ടോണിന്റെ എണ്ണം. അപ്പൊ നമുക്ക് എങ്ങനെ എഴുതാം? 32 മൈനസ് 16 എത്ര വരും? 16. ഓക്കെ, അപ്പൊ ഇതാണ് ഫസ്റ്റ് ക്വസ്റ്റിന്റെ ആൻസർ. ഈ ബി ക്വസ്റ്റ്യൻ എന്താണ്? ഈ ആറ്റത്തിന്റെ ഇലക്ട്രോൺ വിന്യാസം എഴുതുക. സോ ഇലക്ട്രോൺ വിന്യാസം എഴുതാൻ നമുക്ക് വേണ്ട ആളാണ് അറ്റോമിക നമ്പർ അഥവാ ഇലക്ട്രോണിന്റെ എണ്ണം. അതെത്രയാണ്? 16. 16 എന്ന് പറയുമ്പോൾ ഫസ്റ്റ് ഷെല്ലിൽ നമ്മൾ കെ ഷെൽ 2 മാക്സിമം കൊണ്ടു. പിന്നെ രണ്ടാമത്തേൽ എത്ര ഇലക്ട്രോൺ കൊള്ളും? 8 എണ്ണം കൊള്ളും. അപ്പൊ നമുക്ക് 10 എണ്ണമായി, ബാക്കി ഒരു 6 എണ്ണം കൂടെ മൂന്നാമത്തെ ഷെല്ലിൽ. അപ്പൊ ഇതാണ് ഇവിടുത്തെ ഇലക്ട്രോൺ വിന്യാസം. ശരി, ഇനി ലാസ്റ്റ് ക്വസ്റ്റിന്റെ ആൻസർ എന്ത് വരും? ഇതിന്റെ ഓർബിറ്റ് ഇലക്ട്രോൺ വിന്യാസം ചിത്രീകരിക്കുക. നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ? ആറ്റത്തിന്റെ ഓർബിറ്റ് ഇലക്ട്രോൺ വിന്യാസം ചിത്രീകരിക്കാൻ നമുക്ക് വേണ്ടത് എന്താണ്? ഈ ഒരു ഇലക്ട്രോൺ വിന്യാസമാണ്. അപ്പൊ നമുക്ക് വരച്ചു നോക്കാം. ന്യൂക്ലിയസ് ഉണ്ട്. ന്യൂക്ലിയസിനുള്ളിൽ ആരൊക്കെ നമ്മൾ കൊടുക്കണം? പ്രോട്ടോണിന്റെ എണ്ണം കൊടുക്കണം. 16 പ്രോട്ടോൺ, 16 ന്യൂട്രോൺ. ഓക്കെ, ഇനി എത്ര ഷെല്ല് വരയ്ക്കണം? 1, 2, 3 ഷെല്ല് വരയ്ക്കണം. ഓർബിറ്റ് 3. 1, 2, 3. ഓക്കെ, അപ്പൊ 3 ഓർബിറ്റുകൾ നമ്മൾ വരച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇലക്ട്രോൺസ് മാർക്ക് ചെയ്യണം. ഫസ്റ്റ് ഓർബിറ്റിൽ എത്ര ഇലക്ട്രോൺ ആണ്? 2 ഇലക്ട്രോൺ. 2 ഇലക്ട്രോൺ വരച്ചിട്ടുണ്ട്. ഇനി രണ്ടാമത്തേല് 8 ഇലക്ട്രോൺ. 1 2 3 4 5 6 7 8. നിങ്ങൾ വരയ്ക്കുമ്പോൾ കോമ്പസ് യൂസ് ചെയ്തിട്ട് വരയ്ക്കാം കേട്ടോ. ഓക്കെ, ഇനി അടുത്തത് 6. 1 2 3 4 5 6. ഇതാണ് ഈ ഒരു ആറ്റത്തിന്റെ മാതൃക അല്ലെങ്കിൽ ഇലക്ട്രോൺ വിന്യാസം ഉപയോഗിച്ചിട്ടുള്ള ചിത്രീകരണം. ക്ലിയർ ആയി എന്ന് വിചാരിക്കും. ഓക്കെ, സോ ഇതാണ് രണ്ടാമത്തെ ക്വസ്റ്റ്യന്റെ ആൻസർ വരുന്നത്. ഓക്കെ, മൂന്നാമത്തെ ക്വസ്റ്റ്യൻ പറയാം. ശരി, ഓക്കെ, മൂന്നാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? ഒരു ആറ്റത്തിന്റെ അല്ലെങ്കിൽ ഒരു ആറ്റത്തിലെ K, L, M എന്നീ ഷെല്ലുകളിലെ ഇലക്ട്രോണുകൾ ഉണ്ട്. 3 ഷെല്ലിലും എന്തുണ്ട്? ഇലക്ട്രോണുകൾ ഉണ്ട്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? ഈ ഷെല്ലുകളിൽ ഏറ്റവും ഊർജം കൂടിയ ഷെല്ല് ഏതാണ്? നമ്മൾ പഠിച്ചിട്ടുണ്ട്, ന്യൂക്ലിയസിൽ നിന്ന് അകന്നു പോകുന്നതിനനുസരിച്ച് ഷെല്ലുകളുടെ അല്ലെങ്കിൽ ഓർബിറ്റിന്റെ എനർജി കൂടി വരികയാണ് ചെയ്യുക. അങ്ങനെ നോക്കുമ്പം ന്യൂക്ലിയസിന് ഏറ്റവും അടുത്ത് കെ ആണ്, പിന്നെ എൽ ആണ്, പിന്നെ എം പോവും, പിന്നെ എൻ, അങ്ങനെയാണ് പോവുക. അപ്പൊ ഇവിടെ എത്ര ഷെല്ല് മതി? കെ, എൽ, എം 3 ഷെല്ല് മതി. അപ്പൊ ഇവരിൽ ആർക്കാണ് എനർജി കൂടുതൽ, ഊർജം കൂടുതൽ എന്നാണ് ചോദ്യം. അപ്പൊ എത്ര ഏതിനാണ്? എമ്മിനാണ്, എം ഷെല്ലിനാണ് ഊർജം കൂടുതൽ. എം ഷെല്ലിലെ 3 ഇലക്ട്രോണുകൾ മാത്രം ഉള്ളുവെങ്കിൽ ഈ ആറ്റത്തിന്റെ ആറ്റോമിക നമ്പർ എത്രയാണെന്ന് എഴുതുക. ഓക്കെ, നമുക്കറിയാം കെ, എൽ, എം. അപ്പൊ ഇവിടെ എന്ത് മാത്രമേ തന്നിട്ടുള്ളൂ? എമ്മില് 3 ഇലക്ട്രോൺ ഉണ്ടെന്ന് തന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ശരിക്കും ഈ ഇലക്ട്രോണുകൾ ഫില്ല് ചെയ്ത് പോകേണ്ടത് കെയിൽ നിന്നാണ്. അങ്ങനെ ഫില്ല് ചെയ്ത് പോകുമ്പോൾ എമ്മില് 3 ഇലക്ട്രോൺ ഉണ്ട് എന്ന് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ എല്ലിൽ എത്ര ഉണ്ടായിരിക്കും? എല്ലില് മാക്സിമം നമുക്ക് എത്ര ഫില്ല് ചെയ്യാം? 8 ഫില്ല് ചെയ്യാം. കെയിലാണെങ്കിൽ 2 ഫില്ല് ചെയ്യാം. അപ്പൊ 2 ഫില്ല് ചെയ്തു, ബാക്കി വരുന്ന 8 എല്ലിലും കൊടുത്ത് ബാക്കിയുള്ള 3 ഇവിടെ കൊടുത്തിട്ടുണ്ടാവുക, എമ്മിൽ കൊടുത്തിട്ടുണ്ടാവുക. അപ്പൊ മൊത്തം എത്ര ഇലക്ട്രോൺ ആയി?
2 + 8 10 13 ഇലക്ട്രോണുകളുണ്ട്. എന്ന് വെച്ചാൽ അതിന്റെ അറ്റോമിക് നമ്പർ എത്രയാണ്? 13. അപ്പൊ അതെങ്ങനെ ചെയ്യാന്ന് മനസ്സിലായോ? നമുക്ക് ഏത് ഷെല്ലിലെയാണോ തന്നത് അതിന് ബാക്കിലേക്ക് എന്ത് ചെയ്യുക? കംപ്ലീറ്റ് ഫില്ല് ചെയ്യുക, ഫുള്ളായിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുക. മാക്സിമം എത്ര കൊള്ളുമോ അത്രയും തന്നെ കൊടുക്കുക. അപ്പൊ എല്ലില് മാക്സിമം 8 എണ്ണം കൊള്ളും, കെയില് മാക്സിമം 2 എണ്ണം കൊള്ളും, അത് കൊടുക്കുക. എന്നിട്ട് മൊത്തം എത്ര ഇലക്ട്രോൺ ഉണ്ടെന്ന് എണ്ണി നോക്കുക. അതാണ് അതിന്റെ അറ്റോമിക് നമ്പർ. അപ്പൊ അത് തന്നെ അടുത്ത ക്വസ്റ്റ്യൻ നോക്കൂ. ഈ ആറ്റത്തിലെ ഇലക്ട്രോണുകളുടെ എണ്ണം എത്രയാണ്? എത്രയാണോ അറ്റോമിക നമ്പർ അത് തന്നെയാണ് അതിലെ ഇലക്ട്രോണുകളുടെ എണ്ണം. അപ്പൊ എത്രയാണ്? 13. ഈ ആറ്റത്തിന്റെ ന്യൂക്ലിയസിൽ 16 ന്യൂട്രോണുകളാണുള്ളതെങ്കിൽ അതിന്റെ മാസ് നമ്പർ എത്രയാണെന്നാണ് ക്വസ്റ്റ്യൻ. മാസ് നമ്പർ കണ്ടുപിടിക്കാൻ നമുക്കറിയാം mass number A is equal to പ്രോട്ടോണിന്റെ എണ്ണം പ്ലസ് ന്യൂട്രോണിന്റെ എണ്ണം. പ്രോട്ടോണിന്റെ എണ്ണം എത്ര തന്നെയാണ്? ഇലക്ട്രോണുകളുടെ എണ്ണത്തിന് തുല്യമാണ്. ഇലക്ട്രോൺ 13 ഉണ്ട്, സോ പ്രോട്ടോണും 13 പ്ലസ് 16 ന്യൂട്രോൺ ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പൊ മൊത്തം എത്രയായി? 29 ആണ് ഇവിടുത്തെ മാസ് നമ്പർ എന്ന് പറയുന്നത്. ക്ലിയർ ആയോ? ഓക്കെ, ശരി. ഓക്കെ, അപ്പൊ അതാണ് മൂന്നാമത്തെ ക്വസ്റ്റ്യൻ. നമുക്ക് നാലാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോവാം. 4 നോക്കൂ. ആറ്റത്തിന്റെ മാതൃക തന്നിട്ടുണ്ട്, ചിത്രീകരിച്ചിട്ടുണ്ട്. ന്യൂക്ലിയസിൽ പ്രോട്ടോണിന്റെ എണ്ണവും ന്യൂട്രോണിന്റെ എണ്ണവും തന്നിട്ടുണ്ട്. കൂടാതെ ഇവിടെ ഓർബിറ്റുകളിൽ ഇലക്ട്രോണും കൊടുത്തിട്ടുണ്ട്. ചോദ്യം എന്താണ്? ഈ ആറ്റത്തിന്റെ മാസ് നമ്പർ എത്രയാണ്? മാസ് നമ്പർ എത്രയാണെന്ന് ചോദിച്ചാൽ നമ്മൾ നോക്കേണ്ടത് ന്യൂക്ലിയസിനുള്ളിലേക്കാണ്. ന്യൂക്ലിയസിനുള്ളിലെ പ്രോട്ടോണുകളുടെയും ന്യൂട്രോണുകളുടെയും ആകെ തുകയാണെന്ത്? Mass number. So ഇവിടെ എത്രയുണ്ട്? 13 ഉണ്ട് പ്രോട്ടോൺ, 14 ന്യൂട്രോണും ഉണ്ട്. അപ്പൊ എത്രയായി? 27 ആണ് അവിടുത്തെ മാസ് നമ്പർ. ഇനി ഇതിന്റെ ഇലക്ട്രോൺ വിന്യാസം എഴുതുക. ഇലക്ട്രോൺ വിന്യാസം എഴുതാൻ നമുക്ക് വേണ്ടത് ഇലക്ട്രോണുകളുടെ എണ്ണമാണ്. ഇലക്ട്രോൺ എത്ര എണ്ണം ഉണ്ട്? ഇലക്ട്രോൺ ഫസ്റ്റ് ഷെല്ലിലെ 2, ഓരോ ഷെല്ലിലെ നോക്കിയാൽ മതി. ഫസ്റ്റ് ഷെല്ലില് 2 എണ്ണം ഉണ്ട്, രണ്ടാമത്തെ ഷെല്ലില് 8 എണ്ണം ഉണ്ട്, മൂന്നാമത്തെ ഷെല്ലിൽ എത്ര എണ്ണം ഉണ്ട്? 3. കണ്ടോ? 1 2. ഇതാണ് ഇതിന്റെ ഇലക്ട്രോൺ വിന്യാസം. മനസ്സിലായെന്ന് വിചാരിക്കും. ഇലക്ട്രോൺ. ഓക്കെ, ശരി.
ഇനി അടുത്ത ക്വസ്റ്റ്യൻ, ചില മൂലകങ്ങളുടെ പ്രതീകങ്ങൾ നൽകിയിരിക്കുന്നു. ഓക്കെ, ചില മൂലകങ്ങളുടെ പ്രതീകങ്ങൾ മഗ്നീഷ്യം കൊടുത്തിട്ടുണ്ട്, കാർബൺ കൊടുത്തിട്ടുണ്ട്, nitrogen, carbon, then sodium. First question എന്താണ്? ഇവയിൽ നിന്നും ഒരു ജോഡി ഐസോടോപ്പുകൾ. ഐസോടോപ്പുകൾ നമ്മൾ ആ ചാപ്റ്ററിന്റെ അവസാനം പഠിച്ച കാര്യമാണ് ഐസോടോപ്പ്. ഐസോടോപ്പുകൾ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരേ ആറ്റോമിക നമ്പർ ആയിരിക്കും, വ്യത്യസ്ത മാസ് നമ്പർ ആയിരിക്കും. അപ്പൊ അങ്ങനെയുള്ള ജോഡികൾ ഏതൊക്കെയാണ് എന്നാണ് ക്വസ്റ്റ്യൻ. നോക്കാം. ഒരേ ആറ്റോമിക നമ്പർ, ഒരു ആറ്റത്തിന്റെ താഴെ എഴുതുന്നതാണ് അറ്റോമിക നമ്പർ, മുകളിൽ എഴുതുന്നത് മാസ് നമ്പർ. അപ്പൊ സെഡ് വാല്യൂ സെയിം ആയിട്ടുള്ള ആൾക്കാർ ആരൊക്കെയാണ്? ഇതാ ഒന്ന് ഈ കാർബണും ഈ കാർബണും. അപ്പൊ ഏതൊക്കെ ആൻസർ വരുന്നത്? എയുടെ ആൻസർ വരുന്നത് കാർബൺ 612 കാർബൺ 614. തന്നിരിക്കുന്ന മൂലകങ്ങളിൽ നിന്നും ഒരു ജോഡി ഐസോബാറുകൾ. ഐസോബാറുകൾ എന്ന് പറഞ്ഞാൽ എന്താണെന്നാണ് നമ്മൾ പഠിച്ചത്? ഒരേ മാസ് നമ്പർ ആയിരിക്കും, വ്യത്യസ്ത അറ്റോമിക നമ്പർ ആയിരിക്കും. അപ്പൊ നോക്കൂ, ഒരേ മാസ് നമ്പർ ഉള്ള ആൾക്കാരുണ്ടോ എന്ന് നോക്കൂ. അതായത് എയുടെ വില ഒരേപോലെ ആവണം. അപ്പൊ ഇയാളും ഇയാളും മഗ്നീഷ്യവും സോഡിയവും ഒരേ മാസ് നമ്പർ ആണ്, വ്യത്യസ്ത അറ്റോമിക നമ്പർ ആണ്. അപ്പൊ അവരെ എന്ത് പറയാം? ഐസോബാറുകളാണെന്ന് പറയാം. പറഞ്ഞൂടെ? അതെ. ഇതാണ് ഈ ഒരു ക്വസ്റ്റ്യന്റെ ആൻസർ ആയിട്ട് വരുന്നത്. ക്ലിയർ ആയോ? ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കൂ. ആറാമത്തെ ക്വസ്റ്റ്യൻ ആണ്. എ ബി കോളങ്ങൾ അനുയോജ്യമായ രീതിയിൽ ചേർത്തെഴുതുക. അപ്പൊ നമ്മൾ മാച്ച് the following എന്ന് പറയുന്ന ഒരു ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ ആണ്. നമ്മൾ എ പാർട്ട് ഉണ്ട്, ബി പാർട്ട് ഉണ്ട്, രണ്ടും കൂടെ മാച്ച് ചെയ്യാണ്. അപ്പം എയിലെ ഫസ്റ്റ് ഏതാണ്? പ്ലം പുഡിംഗ് മാതൃക. പ്ലം പുഡിംഗ് മാതൃക, പ്ലം പുഡിംഗ് മോഡൽ ആരുടെയാണ്? Plum pudding model yes, J J തോംസന്റെ ആണ് പ്ലം പുഡിംഗ് മാതൃക, ജെ ജെ തോംസൺ. സൗരയൂഥ മാതൃക ആരുടെയായിരുന്നു? സൗരയൂഥ മാതൃക യെസ്, റുദർഫോർഡ്. Then canal രശ്മികൾ. കനാൽ രശ്മികൾ ആരുടെയായിരുന്നു? കനാൽ രശ്മികൾ യെസ്, ഗോൾഡ് സ്റ്റെയിന്റെ ആയിരുന്നു കനാൽ രശ്മികൾ. അതേപോലെ ന്യൂട്രോൺ കണ്ടെത്തിയത് ആരാണ്? James Chadwick. Clear ആയോ? ഈസിയാണ്. നമ്മൾ ആ കാര്യങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റും. ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ ഏഴാമത്തെ ക്വസ്റ്റ്യൻ ആണ്. എല്ലാം ചെയ്യാൻ കിട്ടുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇനി സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പഴയ വീഡിയോ ഒക്കെ ഒന്നും കൂടെ കാണുക. എന്നിട്ടും ഡൗട്ട് ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ബോക്സിൽ ചോദിച്ചാൽ മതി. ഓക്കെ, സോ ഏഴാമത്തെ ക്വസ്റ്റ്യൻ, ഒരു മൂലകത്തിന്റെ അറ്റോമിക നമ്പറും മാസ് നമ്പറും യഥാക്രമം 15, 31 എന്നിങ്ങനെയാണ്. അപ്പൊ എന്തൊക്കെ തന്നിട്ടുണ്ട്? അറ്റോമിക നമ്പർ തന്നിട്ടുണ്ട്, മാസ് നമ്പർ തന്നിട്ടുണ്ട്. അറ്റോമിക നമ്പർ സെഡ് ആണ്, മാസ് നമ്പർ എ വെച്ചിട്ടാണ് സൂചിപ്പിക്കുക. സോ സെഡിന്റെ വില എത്രയാണ്? 15. എ എന്ന് പറയുന്നത് 31 ആണ്. ശരി, ആദ്യത്തെ ക്വസ്റ്റ്യൻ എന്താണ്? ഈ ആറ്റത്തിന്റെ ബാഹ്യമത ഇലക്ട്രോണുകളുടെ എണ്ണം എത്ര? ബാഹ്യമത ഇലക്ട്രോൺ എന്ന് പറഞ്ഞാൽ എന്താണ്? ഏറ്റവും പുറമേയുള്ള ഷെല്ലിലെ ഇലക്ട്രോണുകളുടെ എണ്ണം എത്രയാണ്? ഏറ്റവും പുറമേയുള്ള ഷെല്ലിലെ ഇലക്ട്രോണുകളുടെ എണ്ണം. അപ്പൊ അതറിയണമെങ്കിൽ നമ്മൾ ആദ്യം എന്ത് ചെയ്യണം? ഇലക്ട്രോൺ വിന്യാസം എഴുതണം. അപ്പൊ എഴുതാം. അറ്റോമിക് നമ്പർ ഉണ്ട് നമ്മുടെ കയ്യിൽ, അത് വെച്ചിട്ട് എഴുതാം. അപ്പൊ ആദ്യത്തെ ഷെല്ലിൽ 2 ഇലക്ട്രോൺ, പിന്നെ ഒരു 8 ഇലക്ട്രോൺ, 10 എണ്ണമായി, ബാക്കി 5 എണ്ണം മൂന്നാമത്തെ ഷെല്ലിൽ. അപ്പൊ ഫസ്റ്റ് ക്വസ്റ്റിന്റെ ആൻസർ എന്ത് പറയാം? ബാഹ്യമത ഇലക്ട്രോണുകളുടെ എണ്ണം എത്രയാണ്? 5. അവസാന ഷെല്ലിൽ എത്രയാണ്? 5. മനസ്സിലായോ? ഇനി ബി ക്വസ്റ്റ്യൻ, ഇതിൽ എത്ര ന്യൂട്രോണുകൾ അടങ്ങിയിരിക്കുന്നു? അപ്പൊ ന്യൂട്രോണുകളുടെ എണ്ണം കണ്ടെത്തണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? മാസ് നമ്പറിൽ നിന്ന് പ്രോട്ടോണുകളുടെ എണ്ണം കുറയ്ക്കണം. സോ പ്രോട്ടോണിന്റെ എണ്ണവും ഇലക്ട്രോണിന്റെ എണ്ണവും അല്ലെങ്കിൽ അറ്റോമിക നമ്പറും തുല്യമാണ്. അപ്പൊ 15 തന്നെയാണ് പ്രോട്ടോണിന്റെ എണ്ണം. മാസ് നമ്പർ നമുക്കറിയാം 31 ആണ്. സോ 31-ൽ നിന്ന് പ്രോട്ടോണിന്റെ എണ്ണം കുറയ്ക്കുക. അപ്പൊ എത്ര കിട്ടും? 16 എന്ന് കിട്ടും. അപ്പൊ ന്യൂട്രോണിന്റെ എണ്ണം 16. ന്യൂട്രോണിന്റെ എണ്ണം 16. ക്ലിയർ ആയോ? ശരി, ഇനി അടുത്ത സി ക്വസ്റ്റ്യൻ എന്താണ്? ഈ മൂലകത്തിന്റെ ഓർബിറ്റ് ഇലക്ട്രോൺ വിന്യാസം ചിത്രീകരിക്കുക. നമ്മൾ ആറ്റം മോഡൽ ഒന്ന് വരയ്ക്കാനാണ് പറഞ്ഞത്. അപ്പൊ നമ്മൾ ഇലക്ട്രോൺ വിന്യാസം എഴുതിയിട്ടുണ്ട്, അത് വെച്ചിട്ടൊന്ന് വരച്ചാൽ മതി. അപ്പൊ ഫസ്റ്റ് നമ്മൾ ന്യൂക്ലിയസ് വരയ്ക്കണം. പ്രോട്ടോൺ എത്രയാണ്? 15 പ്രോട്ടോൺ. ന്യൂട്രോൺ 16 ന്യൂട്രോൺ. എത്ര ഷെല്ല് വേണം? 1 2 3, 3 ഷെല്ല് വരയ്ക്കും. നിങ്ങൾ കോമ്പസ് യൂസ് ചെയ്തിട്ട് വരയ്ക്കും.
അല്ലെങ്കിൽ ചെരിഞ്ഞു പോകും. ഓക്കെ, ഷെല്ല് വരച്ചു. നമ്മൾ ഇലക്ട്രോൺസ് മാർക്ക് ചെയ്യുക. ഫസ്റ്റ് ഓർബിറ്റിൽ 2 ഇലക്ട്രോൺ, അടുത്തേല് 1 2 3 4 5 6 7 8. അടുത്തത് 5 ഇലക്ട്രോൺ ആണ്. 1 2 3 4 5, 5 ഇലക്ട്രോൺ. ഇതാണ് ഇതിൻ്റെ ഒരു ചിത്രീകരണമായിട്ട് വരുന്നത്. ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. ശരി, നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, എട്ടാമത്തെ ക്വസ്റ്റ്യൻ. എന്താണ്? ഫോസിലുകളുടെ കാലപ്പഴക്കം നിർണ്ണയിക്കാൻ ഒരു മൂലകത്തിന്റെ ഐസോടോപ്പ് ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ ഏതോ ഒരു മൂലകത്തിന്റെ ഐസോടോപ്പ് ഉപയോഗിക്കുന്നുണ്ട് എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഫോസിലുകളുടെ കാലപ്പഴക്കം നിർണ്ണയിക്കാൻ ഏതാണ് നമ്മൾ ഉപയോഗിക്കുന്നത്? ഏത് ഐസോടോപ്പാണ്? അത് തന്നെയാണ് ഫസ്റ്റ് ക്വസ്റ്റ്യൻ. ഈ ഐസോടോപ്പ് ഏതാണ്? കാർബണിന്റെ ഐസോടോപ്പാണ്. ഇതിന്റെ മാസ് നമ്പർ എത്രയാണ്? കാർബൺ അറ്റോമിക് നമ്പർ 6 ആണ്, മാസ് നമ്പർ 14 ആണ്. സോ കാർബൺ 14 ആണ് നമ്മൾ ഫോസിലുകളുടെ കാലപ്പഴക്കം നിർണ്ണയിക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. ഇനി ഈ മൂലകത്തിന്റെ മറ്റ് രണ്ട് പ്രധാന ഐസോടോപ്പുകൾ ഏതൊക്കെയാണ്? കാർബൺ 12 ഉണ്ട്, കാർബൺ 13. ഓരോ ഐസോടോപ്പിലുമുള്ള ന്യൂട്രോണുകളുടെ എണ്ണം എഴുതുക. ശരി, എഴുതാം. നോക്കൂ, കാർബൺ 6 12. ന്യൂട്രോണിന്റെ എണ്ണമാണ് കണ്ടെത്തേണ്ടത്. മാസ് നമ്പർ 12 ആണ്, -6. പ്രോട്ടോൺ അല്ലെ ഇലക്ട്രോണിന്റെ എണ്ണം എത്രയാണ്? 6. ഇനി കാർബൺ 13 6 എത്രയാണ് വരിക? ന്യൂട്രോൺ 13 - 6 എത്ര വരും? 7. Then carbon 14 6 എത്ര വരും? 14 മൈനസ് ഇത്രയുമാണ് ന്യൂട്രോണുകളുടെ എണ്ണം. ഇത്രയേ ഉള്ളൂ ഈ ക്വസ്റ്റ്യൻ. ക്ലിയർ ആയോ? ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. ഈസിയാണ്. എല്ലാ ക്വസ്റ്റ്യൻസും നമ്മൾ ആ ഒരു ചാപ്റ്റർ പഠിച്ചിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് ചെയ്യാനായിട്ട് പറ്റും. അപ്പം ഇത്രയുമാണ് ടെക്സ്റ്റിൽ കൊടുത്ത ക്വസ്റ്റ്യൻസ്. നമ്മൾ ഈ ഒരു ചാപ്റ്റർ കഴിഞ്ഞതിന് ശേഷം കഴിഞ്ഞിട്ടുണ്ട്. അപ്പം കൂടുതൽ ക്വസ്റ്റ്യൻസ് ചെയ്യണം. അപ്പോൾ കൂടുതൽ ക്വസ്റ്റ്യൻസ് ഉള്ള വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ആ വീഡിയോസും കൂടെ കണ്ട് ചാപ്റ്റർ തറോ ആക്കുക. അപ്പം അതിനു മുന്നേ നിങ്ങൾ ചാപ്റ്റർ നന്നായിട്ടൊന്ന് വായിച്ച് എല്ലാ പോയിന്റ്സും ഉൾപ്പെടുത്തിയിട്ടുള്ള PPT ആണ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത്. അപ്പം അതിലുള്ള പോയിന്റുകളെല്ലാം നോട്ടിലേക്ക് എഴുതിയെടുത്ത് പഠിക്കണം. പഠിക്കുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം ബാക്കി ക്വസ്റ്റ്യൻസ് ഒക്കെ ഞാൻ തുടരെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇനി നമ്മൾ അടുത്ത വീഡിയോയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അടുത്ത രണ്ടാമത്തെ ചാപ്റ്റർ ആണ്, നമ്മുടെ കെമിസ്ട്രിയിലെ രണ്ടാമത്തെ ചാപ്റ്റർ ആണ്. അപ്പം ഈ ചാപ്റ്റർ എല്ലാം പഠിച്ചതിന് ശേഷം അടുത്ത വീഡിയോ കാണാം. ഓക്കെ, അപ്പം ഈ ക്വസ്റ്റ്യൻസ് എല്ലാം മനസ്സിലായി എന്ന് വിചാരിക്കുകയാണ്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ ചോദിക്കാം, ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. ഓക്കെ, സോ നിങ്ങളൊന്ന് ഈ ഒരു ചാനൽ സപ്പോർട്ട് ചെയ്യണം. അതോടൊപ്പം നിങ്ങൾ മറ്റ് കുട്ടികളോട് അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെ പഠിക്കുന്ന ഫ്രണ്ട്സിനും അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ചാപ്റ്റർ വേണ്ട ആൾക്കാർക്കും എല്ലാം ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യും. Okay, so thank you.